ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ ഷാക്കിർ ജമാൽ. ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ വ്ലോഗ് മുഴുവനായിട്ട് കാണുക ഗൈസ്. ഓക്കെ.
അപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത് ഇവരെ കാണാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കോളേജിൽ പഠിച്ച സുഹൃത്തുക്കളാണ് മുനീബ്, ജുറൈജ്. അതുപോലെ ദാ ഈ നടന്നു വരുന്ന ഈ രണ്ട് പേര് പ്രധാന പുള്ളികളാണ്, ഷിബിലിയും ബാസിത്തും. അപ്പോൾ ഇവരെ ഒന്ന് കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഇതിലെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ വെട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം.
ഏത്
ഇതിനോ? ഇത് വെട്ടുപുര,
ഒരുമിച്ചപ്പോൾ
വെട്ട് സ്റ്റോറി നഗരം.
ഇത് കിട്ട് കഴിഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് നല്ല റിച്ച്.
ഇതൊന്നും വേണ്ട, ജുറൈജിന്റെ ഫോട്ടോ മാത്രം.
അല്ല, ഞാൻ കണ്ടന്റ് ക്രിയേറ്റർക്ക് എന്താ വേണ്ടത് അറിയോ?
കഴിവുള്ള ആൾക്കാരെ ഉയർത്തിന് കുഴപ്പമില്ല. അത്
കേരളത്തിലെ ഏറ്റവും കൈവേറികളാണ് ആവശ്യമാണ്. വണ്ടിയിലുണ്ട്, ഓ വളരോ, എനിക്ക് ഉറപ്പാണ്. കഴിവുള്ളവരാ.
BMMC എടുത്ത് കൂടെയാ ഞാൻ ഒഴിഞ്ഞത് BCക്ക് മാറിയല്ലോ.
അസൗദാക്ക് വേണമെന്ന് അറിഞ്ഞാ
കൂടി വന്നിക്കണെങ്കി എന്താ പൈസ പോട്ട് സപ്പോർട്ടായി. മുനീബ് നഷ്ടാണ്, മുനീബ് വരാത്ത. മുനീബ് വന്നൊരു എഡിറ്റിങ് ചെറുതായിട്ട്.
മുനി വന്ന ഫോട്ടോഗ്രാഫി അന്നേ ഉണ്ടോ?
ക്രിയേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, അങ്ങനെ MB ക്രിയേഷനൊക്കെ ആദ്യം
ഇല്ല,
ട്രെയിൻ പാളത്തിൽ ഇരുന്നാൽ സൂര്യൻ രണ്ട് സൂര്യനെ കയറാ. അല്ല, മുനീബിന്റെ FB പണ്ടത്തെ പോസ്റ്റാണ്. ആ ട്രെയിൻ പാളത്തിനോട് നടു ഇരുന്നാൽ രണ്ട് സൂര്യൻ വരിക.
ഇപ്പൊ പിന്നെ ഒരു
ഇവനും അസിനൊക്കെ എന്താ പറയാ, അന്ന് മുതലേ എഡിറ്റ് ചെയ്യേണ്ട ഫോൺ നമ്മളൊക്കെ അന്ന് ഉള്ള ഇടലല്ലേ, അതുപോലെ അന്ന് ക്രിയേറ്റീവ് ഉണ്ടാ. ഇവനെ കുട്ടനെ അഫ്നാസ്
ആ ചെക്കനെ നടുവിരുത്തി കൂടെയാ.
അത് സാൻഡ്വിച്ച് അവിടെ.
എടാ, അമ്മ ചെക്കൻ്റെ ട്രീറ്റ് ആണ്. ഓ, ഏതാ പോസ്.
ഇത് പറയും, പറഞ്ഞു കൊടുക്കേ. നല്ലടികൾ പവറുള്ള സാധനം നമ്മളേക്കുള്ള അറിയും.
എന്ത്?
മെയിൻ വെട്ടറാണ്.
ആര്? ആ
എന്റെ എക്സ്പീരിയൻസ് പറഞ്ഞു കൊടുക്കുക എനിക്ക്.
ഷാക്കിർ വെട്ടുകളെ നേരിടാൻ പഠിച്ചിക്കണല്ലേ.
അതന്നെ, ഇപ്പൊ ക്യാമറ ഓണാക്കിയോണ്ട് ജുറൈജൊന്നും മുണ്ടുന്നില്ല.
അതാണ് ഇജാ നിർത്തി നോക്കിയാ. കുറച്ചേ നിർത്തി നോക്കിയാ.
അത് നിർത്തി നോക്കാം. അപ്പൊ അങ്ങനെ കര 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 അറിയും.
ഇതെന്താ അറിയോ, ഒരു 3 ഒരു 6 കൊല്ലം മുന്നേ തുടങ്ങിക്കണെങ്കിലേ എന്റെ ഫസ്റ്റ് ഇയർ മലബാർ കോളേജ് തുടങ്ങിക്കണെങ്കിൽ ഇജ്ജ് കൊണ്ടേ.
ഷാക്കിറിന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒരു 20 പേരെ
ഷാക്കിറിന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക,
സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്നതാണ്.
ഓ
ഇതൊരു വെറൈറ്റി സാധനം കൊടുക്കും.
ആ തമ്പിലയുമാണല്ലേ?
അമ്മേനാണെങ്കിൽ അത് പെൺകുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ
ഇല്ല, എനിക്ക് നല്ല ഇപ്പൊ റീച്ചുള്ള പരിപാടി ഉണ്ട്.
സ്വന്തമായിട്ട് മറ്റേ
പിരിപിരിയാ.
നല്ല കണ്ടതിനുണ്ടോ?
ഞാൻ പിരിപിരിയാ പറഞ്ഞേ.
ആരൊക്കെ കഴിച്ചത് അതൊക്കെ അൺഎക്സ്പെക്റ്റഡിലാണ്. ആര് വിചാരിച്ച് വൈറലായ ആരും ഇപ്പൊ മൊണാലിസ ഉണ്ട്, ഒരു കണ്ണുള്ളതുകൊണ്ട് പോളൊക്കെ ആക്കിയല്ലേ. ആ ബോബി പറഞ്ഞു ചെമ്മണ്ണൂർ ആയിക്കോട്ടെ, കായ് 20 ലക്ഷം കൊടുത്തിട്ടുണ്ട്. എത്ര 20 ലക്ഷം എനിക്ക് ജീവിതകാലം ഉണ്ടാക്കാൻ കഴിയുമോ?
ചായവാലാ മറ്റേ വന്നല്ലേ
ഡോളി ചായ വാല. ഞങ്ങൾക്ക് എന്താ ഒരു ചായ അടിച്ചോണ്ടാണ്.
അവനക്കറിയില്ല.
ബിൽഗേറ്റ്സ് ആരോ ചോദിച്ചു.
കളിസ്ഥലത്ത് ചായ ഉണ്ടാക്കി കൊടുക്കാം. മറ്റേ ഇപ്പടുത്ത് മുഴുവൻ കളിക്കോ ആരെ കളിക്കോ.
ഓന്റെ ചായക്ക് എത്ര? 10 ലക്ഷം റുപ്യ.
ആൾക്കാരെ കുറിച്ച് സംഭവം കൊടുക്ക്. മറ്റേ ഇതല്ലോ ഈ സമൂഹത്തില് മൂന്നാൾക്കാർ ഇരുന്ന് കാരണുണ്ടാവും. ഇപ്പൊ ട്രോള് കുറെ വരുന്നുണ്ടല്ലോ. നേരത്തടിയൊക്കെ വെച്ചാൽ ഈ സമൂഹത്തിൽ നടക്കേണ്ടതുണ്ട്. മൂന്നാല് ആൾക്കാർ ഇരുന്ന് കാരണ പരിപാടികളാണ്.
ആ മറ്റേ നാല് സോഫ ഇട്ടിട്ടല്ലേ?
ഇറച്ചിയാണ്.
എത്തില്ല, അതിനെന്തേ ചെറുന്ന ചോറും അതൊക്കെ എന്താ വേർപ്പിന്റെ അസുഖമുള്ളവരാണ്.
ഞാനൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പണ്ട് മെസ്സി കളിക്കുന്ന ഇടത്തേക്കാലൊക്കെയാണ്.
അല്ലല്ലേ?
എന്തായാലും വരും. നിങ്ങൾ അതൊക്കെ നല്ല സാധനമുണ്ട്. പിന്നെ ഒരു മടി കാണിച്ചിട്ട്
അല്ല, ഇജ്ജ് നിക്കേ. ഇജ്ജ് എടുത്തോ, ഞാൻ ഉണ്ടോ ആക്കര ഇജ്ജിന്നോട് ചോദിച്ചേ.
ഒരു കാര്യം ഞാനൊക്കെ നല്ല പൊട്ടിക്കണേ, തീർന്നിക്കണെന്ന്. എന്താണ് ഇപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്റെ അഭിപ്രായം എന്ന് പറയും?
അഭിപ്രായം എന്ന് പറഞ്ഞാല് നല്ല അഭിപ്രായം തന്നെയാണ്. പക്ഷെ വെറൈറ്റി വെറൈറ്റി കണ്ടന്റുകൾ വരണം. അല്ലാതെ പോകുന്നു എല്ലാവരും ഇപ്പൊ യൂട്യൂബ് ചാനൽ പണ്ട് ജുറേജിനൊക്കെ ഉണ്ടായിരുന്നു.
ജുറേജിനോ?
പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല.
ചാനൽ, ആ ചാനൽ പേര്
ചാനൽ ഉണ്ടായിരുന്നു കോളേജിൽ പഠിക്കുന്ന ടൈമില്.
ജുറുടെക്, ജുറു the hero.
ജുറു the hero. അപ്പൊ അതേമാതിരി രണ്ട് വീഡിയോസിൽ ഒതുക്കിയത് എപ്പോഴും ന്യൂ ന്യൂ കണ്ടന്റുകൾ കണ്ടെത്തുക.
ട്രാവലിംഗ് ബസ്സിലൊരു
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ റോഫുമായി ബന്ധപ്പെടാം.
റൂഫ്
അതായത് റോഫ് എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു അങ്ങനെയല്ല, വെറുതെ ഇൻസ്പിറേഷൻ എന്നല്ല, എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് മുൻകൂറായിട്ട് കുറച്ച് പ്ലാനിങ്ങുകൾ ഉണ്ടാവും. എന്തായാലും നടക്കൂല.
അതൊക്കെ മനസ്സിലാവും, പിന്നെ ചെയ്യാൻ പറ്റൂല.
അല്ല, പക്ഷെ റോഫിന്റെ അത്ര പൊട്ടൻഷ്യൽ ഉള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
പൊട്ടനാണ്, അത് ശരിയാണ്. പൊട്ടൻഷ്യൽ എനിക്കറിയില്ല, ഞാന് 3 വർഷത്തിന് മേലായി അവനെ
ടെൻഷനല്ല. നമ്മള് അല്ല, നമ്മൾ ചിന്തിക്കുന്ന ഒന്നല്ല ഓൻ ചിന്തിക്കണത്.
നമ്മള് ഒരിക്കലും ഇതിപ്പോ എന്ത് ബേസ് ചെയ്തിട്ടാണ് യൂട്യൂബ് കണ്ടന്റുകൾ എന്താണ് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്?
ആ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നുമില്ല. നമ്മളുള്ള സംഭവങ്ങള് അത് ആളുകളിലേക്ക് എത്തിക്കുക, അതാണ് നമ്മളത്.
അതാ ഞാൻ ചോദിച്ച കാരണം മനസ്സിലായില്ല. എന്ത് തരം ഐറ്റംസ് ആണ് ജനങ്ങളിലേക്ക് എത്തും?
ചോദ്യം എന്താ ആദ്യം മനസ്സിലാക്കി.
എന്ത് തരം എന്നൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം നമ്മളടുത്തുള്ള സാധനം ജനങ്ങൾക്ക് കൊടുക്കുകയാണ്.
എന്തൊക്കെ ഇപ്പൊ നിന്റെ കൈവശമുണ്ട്?
എൻ്റെ അടുത്തുള്ള എന്താന്നുള്ളത് ഞാനും കൂടി അറിയട്ടെ. അതാണ് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ ഒരു പ്രത്യേകത.
അറിയാതെ
പ്രിപ്പയർ ചെയ്ത് ഒന്നാഴ്ച വൈകുന്നേരം തന്നെ വിളിച്ച് കാണിക്കേ.
അല്ലേ അമ്മ ഒരു ഇന്റർവ്യൂ ചെയ്താലോ? സുരേഷ് എന്റെ വീട്ടിൽ വന്ന്
അലിഞ്ചോസ്.
അഭിലാഷ്
അലിൻ ജോസിന് ഒരു മൊട്ടല്ലേ ഇവിടെ?
പ്ലാമടയിലെ
അങ്ങനല്ല, അതിന് മുകളിൽ അതേമാതിരി ഹൈറ്റില്ലാത്തൊരു സാധനം. ഇത് തീട്ടയോ?
പൈനാപ്പിൾ
ആരാ ആരാ പൈനാപ്പിൾ ചേട്ടൻ
അലിഞ്ചോസിനൊപ്പമുള്ള
പൈനാപ്പിൾ ചേട്ടൻ അതിന്റെ മേലെ മുടിയുള്ളതാണ് ബോഡി ഗാർഡ്.
ആരാ? ആ
ഞാൻ പണിക്ക് പോയിട്ടാണ് ജീവിക്കണത് പറഞ്ഞേ. ഞാൻ 2 മണി വരെ ഓട്ടോ ഓടിക്കുന്ന പറഞ്ഞേ.
കേജേ,
ഞാൻ നമ്മൾ ട്രാവൽ ബ്ലോഗ് ചെയ്യണം കേട്ടോ.
ട്രാവൽ വ്ളോഗ് ആക്കിക്കോ.
ട്രാവൽ നമ്മൾ അടുത്ത
നിങ്ങളെ കടകൾ വ്ളോഗ് ചെയ്ത് പൊട്ട
ഞാൻ ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ട്രിപ്പിന്റെ ബ്ലോഗ്, നമ്മൾ ട്രിപ്പിനെ ചർച്ച ഇതിൽ ആഡ് ചെയ്യാം.
ട്രിപ്പിന്റെ വ്ളോഗ് ഉണ്ട് നമുക്ക്. ട്രിപ്പിന് നമ്മൾ വേറെ വമ്പ സംഭവം വരാണ്ട് മൻ കിടിലം വ്ളോഗാണ് കേട്ടോ. കേജേ വ്ളോഗൊക്കെ അവിടെ ആ വ്ളോഗാണ് മാറിക്കോ.
ഒളിച്ചേട്ടാ.
അങ്ങനെ ക്ലോസ് ആക്കി എടുക്കല്ലോ കേട്ടോ.
ഇപ്പൊ ശരിയായി തരാം.
ഇതെന്താ ഇവന്റെ ക്ലോസപ്പ് അല്ലേ വേണ്ടി?
ചെക്കനെ നാട്ടിക്കരുത്. ചെക്കൻ എന്താ അറിയോ, പെണ്ണിട്ടാണോ
അതൊന്നും കുഴപ്പമില്ല.
ഇത് തയ്ച്ചും തുടങ്ങുന്നുണ്ടോ ഇനി? അല്ല, ഞാൻ ഇർഫാൻ വിളിച്ചൊരു കണ്ണിലിട്ട് നോക്കട്ടെ.
അളിഞ്ചോസാണ്.
അത് വിളിച്ചല്ലേ ഇനാ പോരട്ടോ.
ഇർഫാൻ
മറ്റു പറഞ്ഞ പറ്റുന്നില്ല. അഭിലാഷ്
ഹായ്, അസ്സലാമു അലൈക്കും. എന്നാ ഇങ്ങോട്ട് ഷൂട്ട് ചെയ്ത് എന്നാ ഇവനെ കാണണ്ട.
കണ്ടാണ് ഷാക്കിർ
അങ്ങല്ല, ഷാക്കിറിന്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് സെക്കൻഡ് DC എന്ന നിലയ്ക്ക്
ക്യാമറ ഇത്
എൻ്റെ അഭിപ്രായം ഒന്ന് പറയണം,
അഭിപ്രായം പറയണത്.
മൈക്ക് പിടിച്ച അപ്പള വിഷയിച്ചുള്ളൂ വിഷയിച്ചുള്ളൂ മൈക്ക് പിടിച്ചു.
ഒന്ന് പറയണം, ഒന്ന് പറയണം.
തോറ്റ സ്ഥാനാർത്ഥിയെ എനിക്കെന്ന് പറയാനുള്ളത്.
എന്നാ എന്നാ പറ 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 പറ.
ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് എൻ്റെ അഭിപ്രായം എന്താന്ന് പറയും.
തുടങ്ങി തുടങ്ങി ഇനി തുടങ്ങരുത് പറഞ്ഞു.
നല്ലൊരു അഭിപ്രായമാണ്. കാരണം നമുക്ക്
കേക്കൂലത് ഞാൻ അവിടെ വെച്ചാണ്.
ഒഴിവ് സമയങ്ങളില് ഈ ഓന്റെ വ്ളോഗ്, ഷാക്കിറിന്റെ വ്ളോഗ് കണ്ടിട്ട് നമുക്ക്
അല്ലാതെ നമ്മളവിടെ കടി പോയിരിക്കും.
എന്നെ ഒഴിവില്ലാത്തപ്പോഴും കണ്ടോ അത്.
അതൊരു ഹാപ്പിനെസ്.
അതുപോലല്ല എനിക്ക് ഇപ്പൊ ഈ ടെൻഷൻ അടിക്കുന്ന ടൈമിലെല്ലാം ഷാക്കിറിന്റെ വ്ളോഗുകൾ കാണുമ്പോഴുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ചോദിക്കണത്.
അതെ അതെ, അത് നമുക്കറിയാം, ഇതൊരു ടെൻഷൻ റിലീഫ് ആണ് ഷാക്കിറിന്റെ വ്ളോഗ്.
ആ
കാരണം അതിൽ നമുക്ക് ഫണ്ണുകളൊക്കെ ഇൻക്ലൂഡ് ആയതുകൊണ്ട്
ടെൻഷൻ റിലീഫ് ആണെന്ന് പറഞ്ഞല്ലേ.
ആ
നമുക്ക് നല്ലൊരു ടെൻഷൻ ഫ്രീ.
ഓ കൂടുതൽ നമുക്ക് എന്റർടൈൻമെന്റിലേക്കാണ് അത് പോകണത് അല്ലേ?
പണിയില്ല പണിയില്ല
അവ കടിയിൽ മരുന്ന്
അതെ അതെ അതെ.
പിന്നെ
വല്ലാതെ പോയില്ല.
അതുപോലെ ചോദിക്കാനുള്ള ഒരു ചോദ്യം, പിന്നെ എന്തോ ചോദ്യം ചോദിക്കാൻ.
അടി ആളില്ലേ?
അപ്പൊ ഈ പറഞ്ഞു തന്നെ നമുക്ക് മനസ്സിന് എപ്പോഴും ഒരു സുഖമുള്ളതാണെന്ന്.
അതെ, കാരണം ഷാക്കിറിന്റെ ഡെയിലി ലൈഫ്,
പിന്നെ എന്ത് തരം കണ്ടന്റുകളാണ് നിങ്ങൾ പ്രേക്ഷകർ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്?
അതന്നെ, അത് എന്താണ് അതൊന്ന് പറയ്.
അതൊന്ന് ഞാനെന്താ പ്രേക്ഷകർ സജഷൻ ഇടണോ?
ഷാക്കിറിന്റെ ഡെയിലി ലൈഫാണ് അതിൽ കാണിക്കുന്നത്.
മാർക്ക് ചെയ്തു.
അപ്പൊ നമുക്ക് ഷാക്കിർ അത്ര ഒരു എളിമയുള്ള ഒരു മനുഷ്യൻ, ഒരു
ആര് മാർക്ക് ചെയ്തില്ല?
നോട്ട് ചെയ്തോ?
എൻ്റെ വ്ലോഗ് 5 വട്ടം കണ്ടുകൊണ്ടെന്നാ പറഞ്ഞത്.
വ്യക്തിത്വത്തിന് ഒരു മനസ്സിന്
ആരോനോ?
ആ
ഉടമയാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അത് ഒരു ദിവസമല്ലേ ഉള്ളു എന്തായാലും.
അപ്പൊ അത്ര ടെൻഷനാണോ എനിക്ക്? ഞാൻ എന്ത് തരം കണ്ടന്റാണ് പ്രതീക്ഷിക്കുന്നത് ഷാക്കിറിന്റെ വ്ളോഗിൽ നിന്ന്?
ഷാക്കിർ തന്നെ നമ്മള് വെറൈറ്റി വെറൈറ്റി ഷാക്കിറിന്റെ ഡെയിലി
ഡെയിലി റൊട്ടീനുകള്,
ഡെയിലി ഡെയിലി
റൂട്ടീൻ.
അതെ, റൊട്ടീനുകൾ.
അതായത് അവന്റെ എക്സസൈസുകള്.
പക്ഷെ അന്ന് ഓൻ പറ്റിച്ചില്ലേ?
അതൊക്കെ
ഷാക്കിറിന്റെ ആ ഈദ് വ്ലോഗ് കണ്ട് ഞാൻ രാവിലെ ഇപ്പൊ എക്സസൈസ് ചെയ്യാൻ ഞാൻ സമയം കണ്ടെത്തണ്ടേ?
ഷാക്കിറിന്റെ ചിരിക്ക് നിങ്ങൾ എത്ര റേറ്റിംഗ് കൊടുക്കുന്നുണ്ട്? ആ ചിരിയില് എന്തെങ്കിലും മനസ്സിന് എന്തെങ്കിലും റിലീഫ് കിട്ടുന്നുണ്ടോ?
മുറിച്ച
എങ്ങനെ?
മനസ്സിന് എന്തെങ്കിലും റിലീഫ് കിട്ടുന്നുണ്ടോ? ആ ഷാക്കിർ ചിരിച്ച് വ്ളോഗ് ചെയ്യണോ, അതായത് ചിലപ്പോ സ്റ്റാൻഡേർഡ് വേണോ?
അതെ ശിവിലി, ഞാൻ പറയട്ടെ ശിവിലി, അതായത് ഷാക്കിറിന്റെ ആ ഈദ് വ്ലോഗിൽ ഷാക്കിർ ഫസ്റ്റ് പറയണ്ടത് നമ്മൾ നോമ്പ് കഴിഞ്ഞ് ഫസ്റ്റ് നമുക്കൊരു കുറച്ച് എക്സസൈസ് ചെയ്യണം.
തലയിലട ഓനെ
അപ്പൊ ഞാൻ ഷാക്കിറിന്റെ ഇൻസ്പയർ ആയിട്ട് ഇപ്പൊ രാവിലെ എക്സസൈസ് ചെയ്യാൻ ഇറങ്ങി.
അതാണ് ഡെയിലി ലൈഫില് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ? ഇതുവരെ എത്ര തരം വെയിറ്റ് കുറച്ച് ജിമ്മിന് പറ്റി?
ഞാനിപ്പോ ഒരു 25 കിലോ കുറഞ്ഞ്.
കഴിഞ്ഞില്ല.
മെഡിക്കൽ ഷോപ്പാണ് എനിക്കുള്ളത്. ടെൻഷന് കാര്യങ്ങളൊക്കെ അനുഭവിച്ച് വരുന്നവർക്ക് മെഡിസിൻ അതിൽ കമ്മി ഉണ്ടെങ്കിൽ ആ വീഡിയോ കൊടുക്കുക. അത് കണ്ട അവർക്ക് റിലീഫ് കിട്ടിയാൽ മാനെന്തെങ്കിലും ചാർജ് ചെയ്തോ, 2 റുപ്യ 3 റുപ്യ.
ഇത് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ പരിപാടി.
പുറത്ത് കിട്ടാ പിന്നെ കാണാൻ എണ്ണം കൂടും.
Okay, thank you, thank you for your value time.
മണി ഇവിടെ
എന്നെ അയക്കലല്ലേ
നമ്മൾ എല്ലാവരും നിൽക്കി ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യാം.
നടുക്കുന്നോ നടുക്കുന്നോ?
അത് പോട്ടെ മതി.
അപ്പോൾ ഞങ്ങൾക്ക് ഇത്ര പറയാനുള്ളൂ. സെക്കൻഡ് യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ അമർത്തിക്കൊണ്ടേ
പിന്നെ നോട്ടിഫിക്കേഷൻ എന്തോ നോക്കണ്ടേ?
വേണ്ടി വരും.
അതായത് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം നമുക്കൊരു സബ്സ്ക്രൈബിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഇതുകൊണ്ട് ഒരാൾ രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ അത് ആഖിറത്തിലും പിന്നെ ദുനിയാവിലും അതിൻ്റെ ഇത് കിട്ടും.
രക്ഷപ്പെട്ടോട്ടെ ദുനിയാവിലും
യൂട്യൂബിൻ്റെ അല്ലേ ഉണ്ടാവില്ലേ?
ഷാക്കിർ രക്ഷപ്പെടാൻ വേണ്ടി വളരെയധികം പ്രയത്നിക്കും.
ഹയറാവട്ടെ.
അല്ല, ജീവിതത്തിലെ എല്ലാ തരം.
ആര്?
അപ്പോൾ ഇവിടുത്തെ പരിപാടി വെട്ട് അവസാനിച്ചിരിക്കുന്നു.
നാളെ നല്ല പുതിയ സബ്ജക്റ്റ് ആയിട്ട് വരാം.
ഓക്കെ.